സോ ഹേ ഗൈസ്, ഇതിലേക്ക് എല്ലാത്തരം ഒരു ദാനം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റ് let's play സീരീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ബിൽഡിംഗ് അല്ല, നമുക്ക് ഈ മൊത്തമായിട്ട് അങ്ങ് ബിൽഡിംഗ് ആയി പോകണ്ട, അതൊരു രസം ഉണ്ടാവില്ല. കുറച്ചൊക്കെ നമുക്ക് ഗെയിമും കളിക്കണം. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ട്രിം ക്ലച്ചിലോട്ട് ഒരു ട്രിമ്മും കൂടി കൊണ്ടുവരാൻ പോവാണ്, നമ്മുടെ ocean monument case. Okay, ocean മോണുമെൻറ്റിലെ ഒരു ട്രിം നമുക്ക് കിട്ടാണ്ട് ഗാർഡിയനെ കൊല്ലുമ്പം കിട്ടുന്നത്, അതും ഒപ്പിക്കണം. അതന്നെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ നമുക്ക് ഇനി എന്തെങ്കിലും രസമുള്ള ബിൽഡുകളൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ വേൾഡിൽ ഞാൻ കുറേ ആയി എന്തെങ്കിലും ഉപയോഗമുള്ളതോ, I mean രസമുള്ളതൊക്കെ കുറച്ച് പ്ലേയിങ് ബിൽഡൊക്കെ ഉണ്ടാക്കണം, ഒരു നമുക്ക് കളിക്കാൻ പറ്റിയ ബിൽഡുകൾ എന്തെങ്കിലുമൊക്കെ. നോക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാം. സോ ഫസ്റ്റത്തെ കാര്യം, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ 3 കുപ്പി എടുത്തിട്ടുണ്ട്. സോ പിന്നെ നമുക്ക് വേണ്ടത് പപ്പർ ഫിഷ് വേണം. ഓ തേങ്ങ, അയ്യോ പപ്പർ ഫിഷ് ഞാൻ എനിക്ക് കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അവിടെ ലാസ്റ്റ് ആയിരിക്കും ആ ഫാം ഉണ്ടാക്കിയെന്നാ, പിന്നെ ഞാൻ അവിടേക്ക് പോയിട്ടേ ഇല്ല കേസ്. നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും അവിടെ ഒരു ദിവസം നിൽക്കണം, കാരണം എൻ്റെ അമ്മോ, കാരണം നമുക്ക് കുറച്ച് മറ്റേ നെയിം ടാഗ് വേണം. ഓ പപ്പർ ഫിഷേ ഉള്ളൂ, 7 ഉണ്ട് കേട്ടോ. സോ ഇന്നെന്തായാലും 6 എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ പുതിയ പട്ടിക്കുട്ടീന് പേര് കാണാണ്ടായി പറഞ്ഞപ്പോൾ ഒരു പ്രോ കമൻറ്റ് ചെയ്തത് ബ്രൂട്ടാന്ന് പറഞ്ഞ പേരാണ്. സോ എന്തായാലും നമുക്ക് അതന്നെ കൊടുക്കാം. അതാണ് ആ പട്ടിക്കുട്ടി കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ മെയിൻ ആൾക്കാർക്ക് കൊടുത്തില്ല, റീൽസിനും മിങ്കിക്കുട്ടിക്കും ഞാൻ പേര് കൊടുത്തിട്ടില്ല, അവർക്ക് കൊടുക്കണം. സോ പോകുന്ന ഇതിന് വെള്ളമാക്കാം. ഓക്കെ, 3 കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ടിരിക്കുന്നു മിങ്കിക്കുട്ടി. ഇതിനി നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് 3 കുപ്പി ഇവിടെ വെക്കുക. എന്നിട്ടൊരു ബ്ലേസ് പൗഡർ വെക്കണം. ഓക്കെ, ബ്ലേസ് പൗഡർ എടുത്ത് ഇതിനകത്തോട്ട് വെച്ചിട്ട് പിന്നെ ഇതിൽ എടാ അത് ആക്വേർഡ് പേർഷൻ ആക്കണം. അയ്യോ ഞാൻ ആ സാധനം എടുത്തിട്ടില്ല, നെതർ വാർട്ട്. ശ്ശേ, ഒരു തേങ്ങ. സോ നേരെ നമുക്കൊന്ന് നെതർ പോയിട്ട് നമ്മൾ കണ്ട ഇതിലുണ്ടോന്നൊന്ന് പോയി നോക്കാം. നമ്മൾ ഫോർട്രസിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഞാൻ അങ്ങോട്ടൊന്നും ഒന്നുമില്ല. ഇവിടെ നമ്മുടെ ബ്ലേസ് സ്പോണർ ഇതോണ്ടേ. സോ അതല്ല നമുക്ക് വേണ്ടത്, നമുക്ക് പെട്ടിയാണ് വേണ്ടത്. അയ്യോ ഇതാണെങ്കിൽ ഇനി കുറച്ച് സേഫായിട്ടുള്ള ഏരിയ ആണ്. എൻ്റെ അമ്മോ, ഞാൻ ഷീൽഡ് എടുക്കേണ്ടതായിരുന്നു, ഷീൽഡ് എടുക്കേണ്ടതായിരുന്നു. ഷെടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? അവന്മാരിങ്ങനെ തീ തുപ്പുമല്ലോ. ഷീൽഡ് എടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് എൻഡർ ചെസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് പെട്ടി കിട്ടി. ഇതെന്താണ്? നെതർ വാട്സ്. അങ്ങനെ വിചാരിച്ച സാധനം കിട്ടി. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മൾ ഈ ഒരു ഫോർട്രസിന് നമുക്കൊരു ഐറ്റം കിട്ടാനുണ്ട്. അതായത് ഫോർട്രസിലൊരു ട്രിം ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആ ട്രിമ്മും കൂടി ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇവിടെ വീണ്ടും നെതർ വാട്സ് ഒക്കെ ഉണ്ട്, ഇതും കൂടി ഒന്ന് കളക്ട് ചെയ്യാം. ഇവിടെയും കൂടി ആ ട്രിമ്മും ഇവിടുത്തെ ട്രിമ്മും കൂടി അവിടെ കിട്ടിയ മോനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ 2 ട്രിമ്മ് കളക്ട് ചെയ്യും കേട്ടോ. നമ്മൾ ഭയങ്കര ഫാസ്റ്റാവും. ഓക്കെ, നമുക്ക് കുറേ ട്രിമ്മ് കിട്ടും. സോ ഇവിടെ എന്താ എൻ്റെ അമ്മ, എന്തത് ഇതെന്താ അസംബ്ലിയോ വരിക്ക് നിൽക്കണ് പോടാ. പക്ഷേ ഇവിടുന്ന് ഈ എൻ്റെ പൊന്നോ വളഞ്ഞൊക്കെ അങ്ങ് എന്താണ് അവിടെ? എന്താ അവിടെ? എന്താ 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 അത്? എല്ലാവരും ഒന്ന് പെട്ടെന്ന് ചത്താണ്. എവിടെ ഒരു തേങ്ങയില്ല.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ട സാധനം കിട്ടിയ ശേഷം നമുക്ക് ട്രിം കിട്ടിയിട്ടില്ല. ഞാൻ അവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ ഇല്ല എന്നല്ല പറയുന്നത്, നമുക്ക് കിട്ടിയില്ല. അവിടെ നമുക്ക് ഒരു ദിവസം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇനി നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇനി ഇതിലോട്ട് വെച്ചാൽ ഇത് ആക്കോഡ് പോർഷൻ ആവും. സോ അതൊന്ന് റെഡി ആവട്ടെ. ഓക്കെ, ഇപ്പോൾ ഇത് ആക്കോഡ് പോർഷൻ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരെ ഒരു പപ്പർ ഫിഷിനെ ആഡ് ചെയ്താൽ ഇത് വാട്ടർ ബ്രീത്തിങ് പോർഷൻ ആവും. സോ ഇനി അതും കൂടി ഒന്ന് ആവട്ടെ. ഇതിവിടെ എടുത്ത് വെച്ചേക്കാം, സേഫ്റ്റി. ഓക്കെ, സോ ഇനി അതും കൂടി ആവട്ടെ. അതും കൂടി ആയാൽ നമുക്കവിടെ വാട്ടർ ബ്രീത്തിങ് കിട്ടും. ഇനി അതൊന്ന് 8 മിനിറ്റ് ആകാൻ നമുക്ക് ഗൺ പൗഡർ വേണം. സൂപ്പർ, എൻ്റെ കയ്യിൽ ഗൺ പൗഡർ ഇല്ല, ഞാൻ പോയി കൊണ്ടുവരട്ടെ. ഇപ്പോൾ നമ്മുടെ വാട്ടർ ബ്രീത്തിങ് പോർഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ ഗൺ പൗഡർ ആഡ് ചെയ്താൽ ഇത് 8 മിനിറ്റ് ആവും. അങ്ങനെ നമുക്ക് കുറച്ചുകൂടി ടൈം ഒരു പോർഷൻ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതൊന്നാവട്ടെ. ഇന്ന് നമ്മൾ ഗാർഡിയനെ കൊല്ലും ഉറപ്പാണ്. നമ്മൾ അവിടെ നിന്ന് ട്രിമ്മും കൊണ്ടേ വരൂ. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമ്മൾ ട്രിം എടുക്കും, മറക്കൂല. ഓക്കെ, സോ ഇതെന്തായി? ഓക്കെ, ഇപ്പം ആവും. അയ്യോ എടാ പൊട്ടത്തരം കാണിച്ചടാ ഞാനീ. ഗൺ പൗഡർ ആയത് സ്ലാഷ് പോർഷൻ ആവും. അയ്യോ, റെഡ് സ്റ്റോൺ ആയിരുന്നു അവിടെ വേണ്ടിയിരുന്നത്. ആ റെഡ് സ്റ്റോൺ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓ my God. ഇനിയിപ്പോൾ ചെയ്തതൊക്കെ ഒന്നുകൂടി ചെയ്യണം. ഇനി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് തരില്ല, സ്പ്ലാഷ് പോർഷൻ അല്ല, നമുക്ക് കുടിക്കാൻ കഴിയണ പോർഷൻ ആക്കണ്ടേ. സോ ഞാനിതൊക്കെ ഒന്നുകൂടി ഒന്ന് ഇപ്പോൾ ചെയ്തതൊക്കെ നമ്മൾ ഒന്നുകൂടി ചെയ്ത് ഇപ്പോൾ ദാ റെഡ് സ്റ്റോൺ കറക്റ്റ് വെച്ചിട്ടുണ്ട്. സോ ഇനി ഇത് 8 മിനിറ്റ് ആവും. അതെനിക്ക് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, രണ്ടും ഒരേപോലെ ഉണ്ട്, കളർ വ്യത്യാസമല്ലേ പ്ലീസ്. ഹീറോ ഞാൻ തന്നെയാണത്, ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ തന്നെ. ഇന്ന് ഞാൻ തെളിയിച്ചു തരാം. Okay, let's go. Okay, 8 minute. Yes, okay, ഇപ്പം നമ്മുടെ വോയിസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മോണുമെൻറ്റ് കണ്ടുപിടിക്കാം. മോണുമെൻറ്റ് ഞാൻ ഒരെണ്ണം നമ്മുടെ ഐസ് വയോമിൽ കണ്ടിട്ടുണ്ടായി. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ അന്ന് ഈ ലഷ് കേവും വില്ലേജൊക്കെ കണ്ട് കുറച്ച് അന്ന് ലൂപ്പിൽ പെട്ടെന്നൊക്കെ പറഞ്ഞില്ല, ഒരു ഐസിൻ്റെ ഇതിൽ പോയിട്ട് അവിടെ ആയിട്ടൊരു ഇതുണ്ട്, ഒരു മോണുമെൻ്റ് ഉണ്ട്. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ മണ്ടക്കൂടെ നേരെ നമ്മുടെ ടൗണിൻ്റെ മണ്ടയ്ക്കൂടെ നമുക്ക് പോവാം. സോ നിൽക്കുന്ന നിപ്പ് കണ്ട ഏതാ സാധനമല്ലേ. സോ ഇവിടെയാണ് ഇപ്പം നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ എൻ്റെ പൊന്നോ, എന്നോടൊന്നും പറയിപ്പിക്കരുത്. സംഭവം നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനൊന്നും അല്ലായിരുന്നു കേസ്. അവിടെ ഒരു തോട് പോലും ഇല്ല, അവിടെ ഒരു കേവായിരുന്നു. അവിടെ ഞാൻ ആ കേവ് മൊത്തം വെള്ളമാക്കി. അങ്ങനെ നമ്മുടെ ഐസ് വയമ്പിൽ എത്തിയിട്ടുണ്ട് എന്തായാലും.
കാരണം നമുക്ക് നമ്മുടെ മൈനിങ് ഫിറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെയാണ് കണ്ടത്, മൈനിങ് ഫിറ്റിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇതിൻ്റെ അടിയിൽ ഇത് അവിടെ ആയിട്ട് ഞാനിങ്ങനെ ഒരു കുന്ന് കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ പൊട്ടിച്ചിറങ്ങേണ്ടി വരും. ഓ, ഇതിൽ നിന്ന് പൊട്ടുമോ? ആ, പൊട്ടി പൊട്ടി. സോ നമുക്ക് ഇതുവഴി ഇറങ്ങിയിട്ടൊന്ന് നോക്കാം അല്ലേ. ഇവിടെ എവിടെയെങ്കിലും മോണുമെൻ്റ് ഉണ്ടോ ഗേസ്? മോണുമെൻ്റ് ഉണ്ടോ? തോണ്ടിരിക്കുന്നു തോണ്ടിരിക്കുന്നു. നമുക്കൊന്ന് പെട്ടെന്ന് മണ്ടക്കോട്ട് കയറിയിട്ടൊന്ന് റെഡി ആവാം. ഓ, അയ്യോ ഞാൻ പെട്ടാ. ഓ ഷിറ്റ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കാം. ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ എടുത്ത് നേരെ ഇവിടെ നിന്ന് കുടിച്ചിട്ട് നമ്മുടെ കുപ്പിയെടുത്ത് മണ്ടക്കോട്ട് മല അടുത്ത കുപ്പി എടുത്ത് വെച്ച് ചെസ്റ്റ് പ്ലേറ്റ് ഇട്ടിട്ട് നേരെ നീന്തി ഇറങ്ങാം. സോ ഇതാണ് നമ്മുടെ മോണുമെൻറ്റ്. ഇവിടെ 3 ആൾക്കാരുണ്ടാവും. ഒരാൾ ആ അറ്റത്തും ഒരാൾ ഞാനിപ്പോൾ ഇറങ്ങി വന്ന അറ്റത്ത്, ഒരാൾ ഏറ്റവും ടോപ്പിൽ. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവല്. സോ ഇനി അവിടെയൊക്കെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് തീർക്കാം ഗിസ്. ഇതൊന്നും വലിയൊരു ഇതാക്കാനില്ല, ഇവിടെയൊക്കെ നമ്മൾ കുറേ വട്ടം വന്നതാണ്. ഓക്കെ ഓക്കെ ഗിസ്, നമ്മുടെ സ്പോഞ്ച് റൂം നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇവിടെ പോടാ പോടാ പോടാ. ആ, അവനവിടെ സ്റ്റക്കായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പോഞ്ച് റൂം. പക്ഷെ എന്തായാലും അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോഴും മറ്റേ റൂമിലെത്തിയിട്ട് മിക്കവാറും ഞാൻ ഏതെങ്കിലും ഒരു സൈഡ് പൊട്ടിച്ചിറങ്ങേണ്ടി വരും. എനിക്ക് ആ വഴി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കുറേ നേരമായി ഞാൻ അവിടെ കിടന്ന് കറങ്ങുന്നു. നമ്മുടെ ഫസ്റ്റ് ഗാർഡിയനെ കണ്ടിട്ടുണ്ട്. ഹീറോ വന്നിട്ടുണ്ട്. ഇനിയൊക്കെ തീർന്നടാ. ഈ വേൾഡിൻ്റെ ഹീറോ വന്നിട്ടുണ്ടടാ. തീർക്കവനെ തീർക്കവനെ. അയ്യോ അയ്യോ, രണ്ടു പേർക്കും ത്രോൺസ് ഉണ്ട്. ഇവൻ അടിച്ചാൽ എനിക്കും ഡാമേജ് കിട്ടും, ഓൻ ഇന്നടിച്ചാലും ഡാമേജ് കിട്ടും. നമ്മുടെ ആർമറിൽ ത്രോൺസ് ഉണ്ട്. ഇവന് എത്ര അടി കൊടുത്തിട്ട് ചാവുന്നില്ലല്ലോ. ആ ചത്തി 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 ചത്തി. തന്നാ തന്നാ. എന്താണ് തന്നെ, എന്താണ് തന്നെ? ട്രിം കിട്ടിയ കേസ് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ടുണ്ടോ എന്തോ കണ്ട് ഞാൻ. ഓ, സ്പോഞ്ച് മറ്റേ സാധനം, ഈ സീലാൻഡിനുണ്ടാക്കുന്ന സാധനം കിട്ടിയത്. സീനി മറ്റവനും കൂടി കണ്ടുപിടിക്കണം നമുക്ക് പെട്ടെന്ന്. എടാ ഞാൻ വീണ്ടും മറ്റേ ലൂപ്പിലെത്തിന്നാട്ടോ തോന്നണത്. ഓ, അച്ചീവ്മെൻ്റ് കിട്ടി. The deep എന്താണ് അത് വായിക്കാൻ കഴിഞ്ഞില്ല. ഛേ. ആ, നമുക്ക് എക്സ്പോസിൻ്റെ അടുത്ത അച്ചീവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇവിടെ ഇറങ്ങിയതിൻ്റെ ഗസ് അടുത്ത ആൾ കിട്ടിയിട്ടുണ്ട്. ഇവനെയും കൂടി തട്ടാം. ഒരു വട്ടം കൂടി ഞാൻ ഹീറോ ആണ് തെളിയിക്കാൻ പോവാണ്. പേടിച്ചോടല്ല പേടിച്ചോടല്ല. നമ്മളൊന്ന് റെഡി ആവാണ് ഗസ്. ഓക്കെ, ഇവനെ തട്ടാം, തട്ട്. ചവ് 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 ചവ്. ശിവനാണെങ്കിൽ എന്നെ അടിച്ച് ബാക്കിലോട്ട് വീട്ടുകയാണ് ഗസ്. ആ, എനിക്ക് ബുദ്ധിയുണ്ട്. ഞാൻ ഈ അടി കൂടെ വരടാ. ഇനി നീ എന്ത് ചെയ്യും? ചാവടാ. ഒന്നുകൂടിയും വരുവാടാ. അയ്യോ, അവൻ നീന്തിപ്പോയി. അവൻ എന്നെ പേടിയാ. ചാവടാ ചാവടാ ഒന്ന്. എന്തോന്നടാ ഇത്? ചവ് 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 ചവ്. എവിടെ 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 എവിടെ? ചാവടാ ചാവടാ ചാവടാ. ചത്ത്. ഓ, ആർമ ട്രിം കിട്ടി ട്രിം കിട്ടി ട്രിം കിട്ടി. യെസ് യെസ്, നമ്മുടെ ഫസ്റ്റ് ട്രിം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി എനിക്ക് പോകാനും. ഓ, ഒരുത്തനും കൂടി ഉണ്ട് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അവനെയും തട്ടണം. പോകുന്ന വഴിക്ക് നമ്മുടെ ഗോൾഡ് റൂമും കണ്ടിട്ടുണ്ട്. സോ ഇതിനകത്ത് നമുക്ക് ഈ 8 ബ്ലോക്ക് ഗോൾഡ് എന്താ കിട്ടും. ഓക്കെ, അതും നല്ല കാര്യം. അങ്ങനെ നമുക്ക് ഇതിൽ തന്നെ രണ്ടും ഉണ്ട് കേട്ടോ. സ്പോഞ്ച് റൂമുണ്ട്, ഗോൾഡ് റൂമുണ്ട്. ചിലതിലേതെങ്കിലും ഒന്നും ഉണ്ടാവില്ല, ചിലതിൽ രണ്ടും ഉണ്ടാവില്ല. ഓക്കെ, ഇനി മറ്റവനെ കൂടി ഒന്ന് കണ്ടുപിടിക്കാം. ഓക്കെ കേസ്, അങ്ങനെ നമ്മൾ വേറൊരുത്തനെയും കൂടി കണ്ടിട്ടുണ്ട്. സോ ഇത് വേണം ലാസ്റ്റത്താണ് ഏറ്റവും ടോപ്പ് റൂമിലുള്ളത്. എൻ്റെ അമ്മോ, ഞാനിപ്പോൾ ഔ
ആ ഒരു ട്രിമ്മും കൂടി കിട്ടി. പക്ഷേ എൻ്റെ ഉമ്മിൻ്റെ ഹെൽത്ത് ഉണ്ടോ? ഓ എന്താന്നാണ് പാവം ചെയ്തന്നെ. സോ നമുക്ക് 2 ട്രിം കിട്ടി കേട്ടോ ഇവിടുന്ന് തന്നെ. ഈ ഒരു മഴയുണ്ടല്ലോ ഇവിടെ. ഇനി നമുക്ക് നേരെ പോയി സ്പോഞ്ചും ഗോൾഡും എടുക്കുക. ഹീറോ ആണെന്ന് ഇപ്പം തെളിഞ്ഞില്ല ഗീസ്. ഓക്കെ, വെറുതെ അല്ല ഞാൻ എന്നെ തന്നെ ഞാൻ പറയുന്നത്, ഞാൻ ഹീറോ ആണെന്ന്. ഞാൻ തന്നെ ഹീറോ, ഞാൻ എന്നെ തന്നെ പറയും. ഓക്കെ, മൊത്തമായിട്ട് പറയുന്നില്ല, ഞാൻ എന്നെ തന്നെ പറയും. എങ്കിലും കുറേ ആൾക്കാരിങ്ങനെ പറയാറൊക്കെ ഉണ്ട്. പിന്നെ ഞാനതങ്ങനെ ഒരു പൊലിവിലായിട്ട് എടുക്കും ചേച്ചും. ഏത് എൻ്റെ കമൻറ്റ് ബോക്സിൽ അങ്ങനെയൊന്നും പറയില്ല ഗീസ്, അല്ലെങ്കിൽ ഞാനൊരു മോട്ടറാണ്. സോ നമുക്കെന്തായാലും നേരെ പോവാം. ഇനിയിപ്പോൾ ആരും പേടിക്കാനില്ല, ഹീറോ ഞാനാണ്. ഇവിടെയും എവിടെയും എല്ലായിടത്തും ഹീറോ ഞാൻ തന്നെയാണ് ഗേസ്.
അങ്ങനെ നമ്മുടെ സ്പഞ്ച് റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറച്ച് സ്പഞ്ചും കൂടി കളക്ട് ചെയ്യാം. എൻ്റെ മൈനിങ് ഫിറ്റിങ്ങും പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആകെ പോയി പോയി. ഓ കറക്റ്റ് ഇവിടെ എത്തിയപ്പം പോയി. എന്തായാലും വാട്ടർ ബ്രീത്തിങ് ഒന്നുകൂടി കുടിച്ചേക്കാം, സേഫ്റ്റി. ഇനി ഇവിടുന്ന് ഇത് പെട്ടെന്ന് കളക്ട് ചെയ്യാം. സ്പോഞ്ച് ആയതുകൊണ്ട് ഓ ഹോ എടുക്കാനും മറന്ന്. സോഡ് വെച്ച് പൊട്ടാൻ പൊട്ടുമോ? ആ സോഡ് വെച്ച് പൊട്ടുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇവിടുന്ന് പെട്ടെന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് നമ്മൾ ട്രിം അവിടെ കൊണ്ടുവെക്കാം ഗൈസ്. ഓക്കെ, ഇനി നമ്മുടെ പുറത്തിറങ്ങാനുള്ള സമയമാണ്. ഇനി ഇവിടുന്ന് ഞാൻ പുറത്തിറങ്ങാനുള്ള വഴി എങ്ങനെ കണ്ടുപിടിക്കുമെന്തോ. ഓക്കെ, ഇതൊന്നുകൂടെ മണ്ടക്കോട്ടെ. ആ ഇത് ഞാൻ പൊട്ടിച്ചോളാക്കാണ് ഗൈസ്. ഞാൻ ഇവിടെ പൊട്ടിച്ചിട്ടാണ് അവനെ കണ്ടുപിടിച്ചത്. അവനെ ഞാൻ കുറേ തപ്പിയിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ പ്രിസ്മറി മൈനിങ് ഫിക്റ്റ് ഉണ്ടായിട്ടോട് പൊട്ടിച്ചു. സണ്ട ഇവിടെ പൊട്ടിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ മണ്ടലോട്ട് കയറാൻ ഇവിടെ ഐസാവൂലേ? ആ സൂപ്പർ, ഇവിടെ ഐസാണ്. നമുക്ക് ഏതെങ്കിലും ഈ ഐസ് മലൻ്റെ അടുത്ത് കൂടെ അങ്ങ് ചെന്ന് കയറാം. ഓ ഇവിടെ നിന്ന് തന്നെ കയറാല്ലേ? ഇതാ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. ഇവിടെ വന്ന് നിന്നിട്ട് നമ്മുടെ പിക്കാസ് വെച്ച് ഇത് പൊട്ടിച്ച് കയറി നിൽക്ക്. ആ കയറി നിന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ജയിച്ചിട്ടുണ്ട്. അത് പിന്നെ ജയിക്കും, അത് എനിക്കറിയാം. വേറെ കാര്യം നമ്മളെ ഞാൻ പിന്നെ ഇനി ഒരു വട്ടം കൂടി പറയണ്ടല്ലോ, ജയിക്കും നമുക്കറിയാം. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഇവിടുന്ന് നേരെ അങ്ങോട്ടങ്ങോട്ടാണ് എൻ്റെ വീട്.
പോകുന്ന വഴിക്ക് ഞാൻ ഇതുവരെ കയറാത്തൊരു വില്ലേജ് കിട്ടി. ഇവിടെയാണെങ്കിൽ ഒരു ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, തുറന്നു നോക്കാം. എൻ്റെ അമ്മ തുറന്നത് എത്തോ ഭാഗ്യം, നല്ല ഭാഗ്യമുണ്ട് എനിക്ക്. 3 എമറാൾഡ് കിട്ടി, 3 ഡയമണ്ട് കിട്ടി. ആ പുതിയ ബണ്ടിൽ, ഇത് പുതിയ അപ്ഡേറ്റ് വന്ന സാധനമാണ്. ഇതിലോട്ട് നമുക്ക് ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇതെങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുക്കും? ആ ഓക്കെ, കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ. പക്ഷേ ഇത് പുതിയ വില്ലേജാണ് കേട്ടോ. ഇവിടെ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ആ ഗോളണ്ണനൊക്കെ ഉണ്ട്. പക്ഷെ വേറെ എന്തെങ്കിലും ഉപയോഗമുള്ളതുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഉപയോഗമുള്ളത് ഈ ഹേബിയലുണ്ട്, ഇതും കൂടി എടുക്കാം. നമുക്ക് പാക്ക്ഡ് മഡ് ഉണ്ടാക്കാൻ ഹേബിയൽ വേണ്ടി മറ്റേ വീറ്റ് വേണം. സോ നമുക്ക് ഇതും ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാം.
നമ്മുടെ ട്രിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പ്രിസ്മറി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഒരു വട്ടം കൂടി ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ പ്രിസ്മറി എടുക്കാൻ വന്നതാണ്. അപ്പോഴാണെങ്കിൽ നമ്മളെ മൈൻക്രാഫ്റ്റിൻ്റെ പുതിയ അപ്ഡേറ്റിൻ്റെ കോഴിയെ നമ്മൾ കണ്ടിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഈ ചങ്ങൊക്കെ ഞാൻ ഒരു വട്ടം ലോഡാക്കിയതാണ്. പിന്നെ ഞാൻ അന്ന് ആ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്തപ്പോൾ ആയതായിരിക്കും. ഈ വില്ലേജൊക്കെ ഞാൻ കയറിയതാണ് കേട്ടോ. ഇത് ഞാൻ കണ്ട വില്ലേജാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഈ വില്ലേജ്. ഇവിടെയൊക്കെ ഞാൻ ആ ലൂപ്പിൽ പെട്ടെന്ന് ഞാൻ അഞ്ചാറ് വട്ടം ഞാൻ ഈ വില്ലേജിലോട്ട് തന്നെ കറങ്ങി വരും എങ്ങനെയെങ്കിലൊക്കെ. അതുകൊണ്ട് ഈ വില്ലേജ് എന്തായാലും ഞാൻ മറക്കൂല. ഇവിടെ നിന്ന് ഞാൻ അത്യാവശ്യം ലൂട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടുത്തെ ബ്ലാക്ക് സ്മിത്ത് ഇതാണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ടാവും മിക്കവാറും. കാണ്ടോ എൻ്റെ പഴയ വിക്കാസ് ഇതുകൊണ്ടേ ഇതൊക്കെ ഞാൻ കയറിയതാണ്. നമുക്കെന്തായാലും നമ്മുടെ പ്രിസ്മറി എടുത്ത് വിട്ട് പോവാം. ഇതാണ് ഞാൻ അന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഐസ് ബ്രിഡ്ജിൽ വെട്ടപ്പം കണ്ടു പറഞ്ഞ മോസിൻ്റെ സംഭവം. ഇവിടെ നിന്നെങ്കിലും നമുക്ക് ആക്സിലോട്ടിലിന് കിട്ടുമോ നോക്കാം. ഇതാണ് ഞാൻ അന്ന് കണ്ടെന്ന് പറഞ്ഞത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു ഇത് കണ്ടിട്ടുണ്ട്, അവിടെ നിന്നാണ് നമുക്ക് മോസൊക്കെ കിട്ടിയത്. പക്ഷേ ഇവിടെ ഞാൻ അന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അന്ന് നമ്മൾക്കൊന്നുമില്ലായിരുന്നു, iron armour, just iron armour മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ കേവാണെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെ ഹീറോ ആയതുകൊണ്ട് നമുക്ക് ഏത് കയറി നോക്കാം. ചിലപ്പോൾ ആക്സിലോട്ടിലും കിട്ടിയാലും നമുക്ക് ആ ബ്ലൂ ആക്സിലോട്ടിലും ഒപ്പിക്കാനൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും രണ്ട് ആക്സിലോട്ടിൽ നമുക്ക് വേണം. നമുക്കെന്തായാലും ഇതിനകത്തൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ചിലപ്പം കിട്ടുക കിട്ടിയില്ലെങ്കിൽ പോയി. സോ നമ്മുടെ ഇന്നത്തെ യാത്ര പോലെ അവിടെ നമുക്കൊന്നും കിട്ടിയില്ല, മൂഞ്ചി. സോ നമുക്കിപ്പം നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇനി എന്തായാലും ഇപ്പോൾ റോക്കറ്റ് ഉള്ളതുകൊണ്ട് ഞാനവിടെ ലൂപ്പിൽ പെട്ടില്ല. ഞാൻ പറന്ന് പറന്ന് പെട്ടെന്ന് ഇവിടെ എത്തി. നമ്മുടെ വീട് കണ്ടപ്പോൾ ഒരു മനസ്സമാധാനം. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ ട്രിം എടുത്ത് നമ്മുടെ ട്രിം കളക്ഷൻ പെട്ടിയിലോട്ട് വെച്ചേക്കാം. എത്ര ട്രിമ്മായി ഇപ്പം എൻ്റെ കയ്യിൽ? എനിക്ക് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. നമുക്ക് എന്തായാലും കൊണ്ടുവച്ച് നോക്കാം. എത്രയോ ആയിട്ടുണ്ട്, കുറച്ച് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഒരു എത്രണ്ണമെന്നറിയാം, എന്തായാലും കുറച്ചെണ്ണം എൻ്റെ അടുത്ത് ഉണ്ട് എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പം ഞാൻ. നമ്മുടെ ആർമർ ട്രിമ്മൊക്കെ ഞാൻ ഇതിൽ ഏതോ ഒരു പെട്ടിക്കകത്ത്, ഇതല്ല, ഇതിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇനി ഇതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ ട്രിമ്മ് ഒക്കെ ഗോൾഡ് ബ്ലോക്ക് എല്ലാം ഇതിനകത്താണ്. ക്ലേ ഉണ്ടോ? ക്ലേ ഒക്കെ നമ്മുടെ മറ്റേതെന്ന് കിട്ടിയതാ. എന്താണ് അതിൻ്റെ പേര്? ലഷ്കേന്ന്. സോ നമുക്ക് നേരെ ഇവിടുന്ന് എന്തായാലും നേരെ താഴ്ത്തു കൊണ്ടുപോയി നമ്മുടെ ട്രിമ്മ് കളക്ഷനിലോട്ട് നമ്മൾ ഈ ട്രിമ്മ് വെക്കാം. എത്ര ട്രിമ്മായെന്ന് എനിക്കറിയില്ല. നോക്കട്ടെ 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 നോക്കട്ടെ, വെച്ച് നോക്കാം. ഓ 2 4 6, ഓ 6 കിട്ടി. 6 5 5 6 കിട്ടി. എൻ്റെ മോനെ, നമ്മുടെ മാപ്പ് കണ്ടോ? ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് കുറേ. ഇവിടെ നമ്മുടെ ടൗണൊക്കെ ഉള്ളത്. ഇനി എന്തായാലും ഫിഷ് ടൗണും കൂടി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.